ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും The Voice of God Vlogs എന്ന എൻ്റെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഏറ്റവും സംശയം കൂടിയ ഒരു ശിഷ്യൻ തന്നെയാണ് പത്രോസ് എന്നത്. ഇന്ന് ആ പത്രോസ് എന്ന ശിഷ്യന്റെ സംശയം ഈശോ വിശദീകരിച്ചു കൊടുക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് തന്നെ ഈ വീഡിയോ പൂർണ്ണമായി കാണുവാൻ നിങ്ങൾ ശ്രമിക്കുക. പാപം പൊറുക്കാനുള്ള കൽപ്പനയും വിശുദ്ധരും നിഷ്കളങ്കരും എന്തുകൊണ്ടാണ് സഹിക്കുന്നത് എന്നതിനെയും കുറിച്ച് ഈശോ പത്രോസിനെ വിശദീകരിച്ചു കൊടുക്കുന്നു. ഈശോ തനിയെ ഒരു ചെറിയ മുറിയിൽ കിടക്കയിലായിരുന്നു ചിന്തിക്കുകയോ പ്രാർത്ഥിക്കുകയാണ്. പത്രോസ് ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നു, ഗുരുവേ, ഞാനൊരു സാധു മനുഷ്യനാണ്. നീ പറയുന്നതെല്ലാം മനസ്സിലാക്കാൻ കഴിവില്ലാതെ ബുദ്ധിഹീനനാണ്. പാവപ്പെട്ട കുട്ടികളെ സന്തോഷിപ്പിക്കാൻ മാത്രമേ എനിക്കറിയാവൂ. നീ കൂടെ ഇല്ലാത്തപ്പോൾ എനിക്കൊന്നിനും കഴിവില്ല. എന്നെ ഇവിടെ നീ നിർത്തിയേക്കാമോ? ഒരു ദിവസം നീയും നിന്റെ കൂടെയുള്ളവരും ഹൃദയരഹസ്യങ്ങൾക്ക് ചെവി കൊടുക്കേണ്ടി വരും. ആ ദിവസം അധികം അകലെയല്ല. അന്ന് പുരോഹിത പുരോഹിതരെ തന്നെ നിലയ്ക്കായിരിക്കും. അതായത് വൈദ്യന്മാരെ പോലെയും ഗുരുക്കന്മാരെ പോലെയും ഇടയന്മാരെ പോലെയും ആയിരിക്കും. ഞാൻ വൈദ്യനായിരിക്കുന്നത് പോലെ നിങ്ങൾ ശ്രദ്ധിക്കുകയും തീരുമാനമെടുക്കുകയും ഉപദേശം കൊടുക്കുകയും ചെയ്യേണ്ടി വരും. ദൈവം തന്നെ വിധിച്ചാലെന്ന പോലെ നിങ്ങളുടെ വിധി തീർപ്പിൽ വിലയുണ്ടായിരിക്കും. പത്രോസ് പറയുന്നു, കർത്താവെ, അത് സാധ്യമല്ല. അത് ഞങ്ങളുടെ മേൽ വയ്ക്കരുതേ. മനുഷ്യരെ പോലെ വിധിക്കാൻ പോലും നിങ്ങൾക്കറിഞ്ഞുകൂടെ? അപ്പോൾ നിങ്ങൾക്ക് കഴിവുണ്ടാകും. കാരണം ദൈവത്തിന്റെ അരൂപി നിങ്ങളുടെ മേൽ പറന്നു നിൽക്കുകയും അതിന്റെ പ്രകാശം നിങ്ങളിലേക്ക് കടന്നു വരികയും ചെയ്യും. വിധിക്കേണ്ടതെങ്ങനെയെന്ന് നിങ്ങൾ പഠിക്കും. നിങ്ങളോട് പറയപ്പെടുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് ഏഴു കാര്യങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് വേണം തീരുമാനമെടുക്കുക. അതനുസരിച്ചാണ് ഉപദേശമോ പാപമോചനമോ നൽകേണ്ടതും. ആ ആവശ്യം വരുന്ന സമയത്ത് ദൈവത്തിന്റെ അരൂപി എൻ്റെ വാക്കുകൾ നിങ്ങളെ അനുസ്മരിപ്പിക്കും. എന്നാൽ അതേസമയം നിങ്ങളുടെ തന്നെ ബുദ്ധി ഉപയോഗിച്ച് ഓർമ്മിക്കാൻ ശ്രമിക്കുക. ദൈവം ബുദ്ധി തന്നിരിക്കുന്നത് മടി പിടിക്കാതെ അത് ഉപയോഗിക്കുവാനും എല്ലാം ദൈവം ചെയ്യട്ടെ എന്നുള്ള തുനിവും തൻ്റേടവും കാണിക്കാതിരിക്കുവാനുമാണ്. നിങ്ങൾ എൻ്റെ സ്ഥാനത്ത് എനിക്ക് പകരമായിരിക്കുമ്പോൾ ഒരു വിശ്വാസി നിങ്ങളുടെ പാദത്തിങ്കൽ വന്നു കരഞ്ഞ് പാപങ്ങൾ വരുത്തിയ അസ്വസ്ഥത സ്വന്തം കുറ്റത്താലെ മറ്റുള്ളവരുടെ കുറ്റത്താലെ ഏറ്റുപറയുമ്പോൾ താഴെ പറയുന്ന ഏഴു കാര്യങ്ങൾ ഓർമ്മിച്ചിരിക്കണം. ആര് ആരാണ് പാപം ചെയ്തത്? എന്ത് പാപത്തിന്റെ വിഷയം എന്ത്? എവിടെ ഏതു സ്ഥലത്തു വച്ച്? എങ്ങനെ ഏതു സാഹചര്യത്തിൽ? ഏതിന്റെ കൂടെ അഥവാ ആരുടെ കൂടെ? പാപത്തിന്റെ ഉപകാരണമായി തീർന്ന ആള് അല്ലെങ്കിൽ വസ്തു ഏത്? എന്തിന് എന്തു പ്രേരണകളാണ്?
പാപത്തിന്റെ സാഹചര്യങ്ങളും ഇണങ്ങിവരും. എപ്പോഴാണ് ഏതു സാഹചര്യത്തിൽ പ്രതികരണത്തിൽ യാദൃശ്ചികമായോ അതോ ചീത്ത തഴക്കം മൂലമോ? കാരണം സൈമൺ, ഒരേ പാപത്തിന് തന്നെ എണ്ണമില്ലാത്ത വിധത്തിലുള്ള അൽ അല്പാൽപ വ്യത്യാസങ്ങളുണ്ടാകും അല്പല്പ വ്യത്യാസങ്ങളുണ്ടാകും. തരതിരിവുണ്ടാകാം. അതിന് കാരണമായ സാഹചര്യമനുസരിച്ചും ചെയ്ത ആളുകളെ വ്യത്യാസമനുസരിച്ചും അത് അതുണ്ടാകാം. ഉദാഹരണത്തിന് വളരെ സാധാരണമായ രണ്ടു പാപങ്ങൾ നമുക്ക് പരിഗണിക്കാം. ഒരു മനുഷ്യൻ ജഡികതയുടെ ഒരു പാപം ചെയ്തു, അഥവാ ചെയ്തുവെന്ന് അയാൾ ചിന്തിക്കുന്നു. ആ മനുഷ്യൻ വന്നു നിന്നോട് പറയുന്നു, ജഡിക പാപം ചെയ്തുവെന്ന്. അപ്പോൾ അപൂർണനായ ഒരു പുരോഹിതൻ പറയും, നിനക്ക് ശാപം. എന്നാൽ നീ എന്റെ പത്രോസ് അങ്ങനെ പറയരുത്. കാരണം നീ ഈശോയുടെ പത്രോസാണ്. നീ കാരുണ്യത്തിന്റെ പിൻഗാമിയാണ്. അതിനാൽ ശിക്ഷ വിധിക്കുന്നതിനു മുൻപ് നിന്റെ മുൻപിൽ വന്നു കരയുന്ന ഹൃദയത്തെ പരിഗണിച്ചുകൊണ്ട് കാരുണ്യത്തോടും വിവേകത്തോടും കൂടെ അതിനെ സ്പർശിക്കണം. അങ്ങനെ പാപത്തിന്റെ അഥവാ പാപമെന്ന് വിചാര വിചാരിച്ചതിന്റെ എല്ലാ വശങ്ങളും പരിഗണിക്കണം. ആത്മാക്കളോട് ഇടപെടുമ്പോൾ ചോദ്യം ചോദിക്കുന്നതിൽ വിവേകം കാണിക്കണം. നിഷ്കളങ്കരായ കുട്ടികളോട്, കാമാസക്തമായ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവരോട് അതിന്റെ നിയമങ്ങൾ പറയരുത്. ഇടർച്ചയുണ്ടായിരിക്കും. അവർ ഇങ്ങനെ ദോഷഫ ദോഷഫലം ഉളവാക്കുമെന്ന അറിവ് പ്രായമെത്തുന്നതിന് മുൻപ് തന്നെ അറിയാനിടയാകും. നീ നിന്നെത്തന്നെയും മറ്റുള്ളവരെയും ബഹുമാനിക്കണം. അപ്പോൾ ഓരോ ഒരുത്തരെയും മുറിപ്പെടുത്താതെയും ഒരുത്തർക്കും ഇടർച്ച നൽകാതെയും വിധിക്കുവാൻ നിനക്ക് കഴിയും. നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? ഉവ്വ്, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ വളരെ പഠനമുള്ള പഠനമുള്ളവനാകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഏറ്റവും വലിയ ജ്ഞാനം അടങ്ങിയിരിക്കുന്നത് മുഴുഹൃദയത്തോടെ നിന്നെ സ്നേഹിക്കുക, അനുസരിക്കുക, ശുശ്രൂഷിക്കുക എന്നതിലാണ്. പക്ഷെ നീ എന്നെ അവിടെയും ഇവിടെയും വിടുന്നു. ആളുകൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ അതിന് മറുപടി മറുപടി പറയേണ്ടി വരുന്നു. എനിക്ക് തോന്നുന്നത് ഞാൻ നിന്നോട് ചോദിക്കുന്നത് മറ്റുള്ളവർ എന്നോട് ചോദിക്കാൻ പാ പാടുള്ള ചോദ്യമാണ്. കാരണം മനുഷ്യരുടെ ചിന്തകൾ ഒരുപോലെയാണ്. ഇന്നലെ നീ പറഞ്ഞല്ലോ, നിഷ്കളങ്കരും വിശുദ്ധരും എപ്പോഴും സഹിക്കുമെന്ന്. അല്ല, എല്ലാവ എല്ലാവരുടെയും പേർക്ക് സഹിക്കുന്നത് അവരായിരിക്കുമെന്ന്. അത് മനസ്സിലാക്കാൻ എനിക്ക് വിഷമം തോന്നുന്നു. അതുപോലെ മറ്റുള്ളവർക്കും അവർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അത് ഉത്തരം പറയണം. ഇവിടെ ആദ്യ ആദ്യ യാത്രയിൽ ഒരമ്മ എന്നോട് പറഞ്ഞു, എന്റെ കൊച്ചുമകൾ ഇത്രയധികം വേദന സഹിച്ചു മരിക്കേണ്ട വന്നത് ശരിയല്ല. കാരണം അവൾ നല്ലവളും നിഷ്കളങ്കയുമായിരുന്നു എന്ന് പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. അതിനാൽ യോബിന്റെ വാക്കുകൾ ഞാൻ ആവർത്തിച്ചു.
കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. പക്ഷേ എനിക്ക് തന്നെ അത് ബോധ്യമായില്ല, അവൾക്കും ബോധ്യമായില്ല. അടുത്ത പ്രാവശ്യം എന്താണ് പറയേണ്ടതെന്നറിഞ്ഞാൽ കൊള്ളാം. അതു നീതിയാണ്, അതു അനീതിയാണെന്ന് തോന്നും. പക്ഷേ ഏറ്റവും നല്ലവർ എല്ലാവർക്കും വേണ്ടി സഹിക്കുമെന്ന് ഉള്ളത് ഒരു വലിയ നീതിയാണ്. എന്താണ് ഭൂമിയോ? അത് പരന്നു കിടക്കുന്ന ഒന്ന്, പൊടിയും വെള്ളവും പാറകളും. സൈമൺ, ഭൂമി ഒരു ബലിപീഠമാണ്, ഒരു വലിയ ബലിപീഠം. അത് സ്രഷ്ടാവിന് എന്നേക്കും സ്തുതികൾ ഉയർത്തേണ്ട ബലിപീഠമാണ്. സൈമൺ, നക്ഷത്രങ്ങളെ നോക്കൂ. അവയുടെ ശബ്ദത്തിൽ ദൈവസ്തുതികൾ പാടുകയാണ്. നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, വാൽനക്ഷത്രങ്ങൾ എന്നിവ നഭോമണ്ഡ മണ്ഡലത്തിലെ സൃഷ്ടികളാണ്. നഭോമണ്ഡലത്തിലെ പുരോഹിതർ, ലേവായർ, കന്യകകൾ, വിശ്വാസികൾ എന്ന പോലെ അവ സൃഷ്ടാവിന്റെ സ്തുതികൾ പാടേണ്ടവരാണ്. അതിരുകളില്ലാത്ത ദേ ദേവാലയത്തിൽ. സൈമൺ, ശ്രദ്ധിക്കൂ, ഇലകൾ ഇളക്കുന്ന കാറ്റിന്റെ ശബ്ദം അരുവി ഒഴുക്കുന്ന ഭൂമിയും പാടുന്നുണ്ട്. കാറ്റ്, ജലം, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയുടെ സ്വരം ഉപയോഗിച്ചാണ് ഭൂമി പാടുന്നത്. ആകാശത്ത് വസിക്കുന്ന നക്ഷത്രങ്ങളുടെ സ്തുതികൾ സ്വർഗ സ്വർഗവിധാനത്തിന് മതിയായവയെങ്കിൽ കാറ്റിന്റെ, വെള്ളത്തിന്റെയും മൃഗങ്ങളുടെയും ഗാനങ്ങൾ ഈ ഭൂമിയാകുന്ന ദേവാലയത്തിന് പോരാ. അതിൽ മനുഷ്യരുണ്ട്. പരിപൂർണ സൃഷ്ടി പ്രാപഞ്ചികമായവരുടെ സമന്വയം. ദൈവദൂതന്മാരെ പോലെ അരൂപിയും നൽകപ്പെട്ടിരിക്കുന്നവർ വൻ പരീക്ഷണത്തിൽ വിശ്വസ്തരാണെങ്കിൽ അവരെ പോലെ ദൈവത്തെ അറിയുവാനും സ്വന്തമാക്കുവാനും ഉദ്ദേശിക്ക ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നവർ. ആദ്യം കൃപാവരത്താൽ സ്വന്തമാക്കും. എല്ലാ എല്ലാ സഹ സഹജ ഗുണങ്ങളും കൂട്ടിച്ചേർത്ത് സൃഷ്ട സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യന് മറ്റൊരു സൃഷ് സൃഷ്ടിക്കും ഇല്ലാത്ത ഒരു ഔദാര്യമുണ്ട്. അത് അവന്റെ സന്തോഷമായിരിക്കേണ്ടതാണ്. കടമ മാത്രമായാൽ പോരാ, ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ബുദ്ധിപൂർവം സ്നേഹിക്കുന്നതിന്റെ ആരാധന അർപ്പിക്കേണ്ടതാണ്. മനുഷ്യന് ജീവനും സ്വർഗവും നൽകിയ ദൈവത്തിന്റെ സ്നേഹത്തിന് പകരം മനുഷ്യൻ സ്നേഹം കൊടുക്കണം. ബുദ്ധിപൂർവമായ ആരാധന നൽകണം. സൈമൺ, ഇക്കാര്യം ഒന്ന് ചിന്തിക്കൂ. സൃഷ്ടികർമ്മത്തിൽ നിന്ന് ദൈവത്തിന് എന്തു പകരം കിട്ടുന്നുണ്ട്? എന്തു ലാഭം? ഒന്നുമില്ല. സൃഷ്ടികളൊന്നും ഇല്ലായിരുന്നുവെങ്കിലും അവൻ അങ്ങനെ തന്നെ ആയിരിക്കുമായിരുന്നു. എന്നാൽ ദൈവസ്നേഹം സ്നേഹം ആഗ്രഹിച്ചു സ്നേഹത്തിനു വേണ്ടിയായിരുന്നു സൃഷ്ടിച്ചത്. സൃഷ്ടി വഴിയായി മാത്രമേ ദൈവത്തിന് സ്നേഹം ലഭിക്കുകയുള്ളൂ. ബുദ്ധി ബുദ്ധിപൂർവം സ്വതന്ത്രവുമായ സ്നേ സ്നേഹം ദൈവദൂതരിലും മനുഷ്യരിലും നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതാണ് ദൈവത്തിന്റെ മഹത്വം. ദൈവദൂതന്മാരുടെ ആനന്ദം, മനുഷ്യരുടെ ആത്മ ആത്മീയത അഥവാ മരുഭൂമിയിലാകുന്ന വലിയ ബലിപീഠം.
സ്തുതികളുടെയും സ്നേഹത്തിന്റെയും ഉയ ഉയർത്തൽ എന്ന് അവസാനിക്കുമോ? അന്ന് ഭൂമിയുടെ അസ്തിത്വം അവസാനിക്കും. കാരണം സ്നേഹം കെടുത്തിക്കളയുമ്പോൾ പരിഹാരവും നിലയ്ക്കും. അപ്പോൾ ദൈവകോപം നരകമായി തീർന്നു ഭൂമിയെ നശിപ്പിക്കും. അതിനാൽ നിലനിൽക്കണമെങ്കിൽ ഭൂമിയിൽ സ്നേഹം വേണം. ഭൂമി സ്നേഹിക്കുകയും മനുഷ്യബുദ്ധി ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ദേവാലയമായി തീരുകയും വേണം. എന്നാൽ ഈ ദേവാലയത്തിൽ ഏത് ബലിമൃഗങ്ങളെയാണ് എപ്പോഴും അർപ്പിക്കുന്നത്? പരിശുദ്ധവും കളങ്കരഹിതവും കുറ്റമില്ലാത്തതുമായ ബലിവസ്തുക്കൾ അവ മാത്രമാണ്. കർത്താവിന് പ്രീതിജനകമായ ബലിവസ്തുക്കൾ അവ ആദ്യ ഫലങ്ങൾ ആണ്. കാരണം ഏറ്റവും നല്ല സാധനങ്ങൾ കുടുംബത്തിലെ പിതാ പിതാ പിതാവിനാണ് നൽകേണ്ടത്. എല്ലാറ്റിൻ്റെയും ആദ്യ ഫലം ഏറ്റവും നല്ലവനും മനുഷ്യ കുടുംബത്തിന്റെ പിതാവായ ദൈവത്തിന് നൽകേണ്ടത് ആണ്. എന്നാൽ ഞാൻ പറഞ്ഞു, ഭൂമിക്ക് ബലിപീഠ ബലിയർപ്പണത്തിന് ഇരട്ടി ചുമതലയുണ്ട്. സ്തുതിയുടെയും പരിഹാരത്തിന്റെയും കാരണം മനുഷ്യൻ ദേവാലയത്തിൽ നിന്ന് അകന്നു എന്ന പാപത്തിന്റെ കൂടെ എണ്ണമില്ലാത്ത മറ്റു പാപങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. സാത്താന്റെയും ജഡത്തിന്റെയും ലോകത്തിന്റെയും ശബ്ദങ്ങൾക്ക് ചെവി കൊടുത്ത് നിരവധി പാപങ്ങൾ ചെയ്യുന്നു. അതിനാൽ ബലിയായി സ്വയം അർപ്പിക്കുന്ന ആത്മാക്കളുടെ ആവശ്യം നേരിടുന്നു. അവർ എല്ലാ എല്ലാവർക്കും വേണ്ടി സ്നേഹിക്കുകയും പരിഹാരം ചെയ്യുകയും ചെയ്യുന്നു. നിഷ്കളങ്കരും ഒന്നും അറിയാത്തവരുമായ കുഞ്ഞുങ്ങൾ അങ്ങനെ പാപം ചെയ്തു ജീവിക്കുന്നവർക്ക് വേണ്ടി കടുത്ത ശിക്ഷയായ വേദനയും ദുഃഖവും അനുഭവിക്കുന്നു. സ്വമനസാലെ എല്ലാവർക്കും വേണ്ടി തങ്ങളെ തന്നെ ബലി ബലിയായി അർപ്പിക്കുന്ന വിശുദ്ധരും അങ്ങനെയുള്ളവരാണ്. പക്ഷേ കുഞ്ഞുങ്ങൾ, പത്രോസ് ചോദിക്കുന്നു, നീ ഉദ്ദേശിക്കുന്നത് സ്വയം അർപ്പിക്കാൻ അറിഞ്ഞുകൂടാത്ത കുട്ടികളുടെ കാര്യമാണ്. ദൈവം അവരോട് സംസാരിക്കുന്നത് എപ്പോഴാണെന്ന് നിനക്കറിയാമോ? ദൈവത്തിന്റെ ഭാഷ ആത്മീയമാണ്. ആത്മാവ് അത് മനസ്സിലാക്കുന്നു. ആത്മാവിന് പ്രായവ്യത്യാസമില്ല. ഞാൻ നിന്നോട് പറയുന്നു, ഒരു കുട്ടിയുടെ ആത്മാവിന് കളങ്കമില്ലാത്തതിനാൽ ദൈവത്തെ മനസ്സിലാക്കാനുള്ള അതിന്റെ കഴിവ് വൃദ്ധനായ വൃദ്ധനായ പാ പാപിയുടേതിനേക്കാൾ പക്വതയാർന്നതാണ്. സൈമൺ, നിന്നോട് ഞാൻ പറയുന്നു, നീ ജീവിച്ച് ജീവിച്ചിരുന്ന് അത് അത് കാണും. ധാരാളം കുട്ടികൾ മുതിർന്നവരെ പഠിപ്പിക്കുന്നതും നിന്നെപ്പോലും വിചാ വീരോചിതമായ സ്നേഹം എന്തെന്ന് പഠിപ്പിക്കുന്നതും നീ കാണും. എന്നാൽ പ്രകൃതിയുടെ കാരണങ്ങളാൽ മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ദൈവം നേരിട്ട് പ്രവർത്തിക്കുന്നു.
വളരെ ഉയർന്ന സ്നേഹത്തിന്റെ നിയമത്താലാണത്. എനിക്ക് അത് വിശദീകരിച്ച് നിന്നോട് പറയാൻ സാധിക്കില്ല. കാരണം അത് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ജ്ഞാനത്തിന്റെ ഒരു ഭാഗമാണ് അത്. സ്വർഗത്തിലെത്തുന്ന അനുഗ്രഹീത ആത്മാക്കൾ മാത്രമേ വായിക്കുള്ളൂ. പക്ഷേ വാസ്തവത്തിൽ ദൈവത്തെ നോക്കിയാൽ മതി. ദൈവത്തെ മാത്രമല്ല, ദൈവത്തിന്റെ അനന്തജ്ഞാനത്തെയും മനസ്സിലാക്കും. ഗുരുവേ, ഒരു ചോദ്യം കൂടെ. വേദന സഹിക്കുന്ന ഒരാളുടെ ഞാൻ ഒരാളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അത് ശരിയാണോ? സഹനം ഒരു ശിക്ഷയല്ല, കൃപയാണ്. ഏതാണ്ട് നമ്മുടെ ദൈവവിളി പോലെയാണ്. ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും മനോഹരമാണ്. അറിഞ്ഞുകൂടാത്തവർക്ക് ഇഷ്ടമില്ലാത്തതും ദുഃഖം വരുന്നതുമാണെങ്കിലും അത് മനോഹരമാണ്. ശരി, നിനക്കിങ്ങനെ പറയാം സൈമൺ, അത് അതാണ് സത്യം. ദുഃഖശിക്ഷ ദുഃഖം ശിക്ഷയല്ല, അത് സ്വീകരിക്കാനും പ്രയോജനമുള്ള ദുഃഖത്തിന്റെ പരിഹാരം ചെയ്യാൻ കഴിവുണ്ട്. ദൈവനീതിക്ക് പരിഹാരമാകുവാൻ കഴിയും. ദുഃഖം വരുത്തുവാനായി വിരോധം സൃഷ്ടിക്കപ്പെട്ടതു തന്നെ നല്ല കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ദൈവത്തിനു കഴിയും. പാപം നിങ്ങൾ നീക്കിക്കളയാൻ മറ്റൊരു മാർഗമല്ല ഞാൻ സ്വീകരിച്ചത്. കാരണം ഇതിനേക്കാൾ ശ്രേഷ്ഠമായ വേറൊരു മാർഗമില്ല. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രമാത്രം നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും സാധിക്കുന്നു. ഇതിലൂടെ നമുക്ക് സ്വർഗരാജ്യത്തിൽ എളുപ്പത്തിൽ കരയേറാൻ സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ ഏവർക്കും ബൈ.